Mammootty യുടെ തിരിച്ചുവരവ് ആഘോഷമാക്കുന്ന ആരാധകരെ കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പ്രിയപ്പെട്ട ത- താരം സ്ക്രീനിലെത്തുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് അവരൊക്കെ. കോഴിക്കോട് മിഠായി തെരുവിൽ നിന്ന് മമ്മൂക്ക ആരാധകർക്കൊപ്പം അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, ഇനി ബാക്കിയെല്ലാം ആരാധകർ പറയട്ടെ.
തീർച്ചയായും റോഷ്നി, മമ്മൂക്കയുടെ തിരിച്ചുവരവിൽ ഏറ്റവും സന്തോഷമുള്ളത് ആരാധകർക്കാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അല്പം കാലം മമ്മൂക്ക സിനിമയിൽ നിന്നൊക്കെ ഒരു ഇടവേളയെടുത്തു. പക്ഷേ പൂർവാധികം ശക്തിയോടെ മമ്മൂക്ക തിരിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ അദ്ദേഹം സെറ്റിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ഇതിന്റെ വലിയ ആവേശത്തിലാണ് ആരാധകരുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് മിഠായി തെരുവിലാണ്. അവിടെ കുറച്ച് മമ്മൂക്ക ആരാധകരുണ്ട്. ഇക്ക, തിരിച്ചെത്തിയിരിക്കുന്നു മമ്മൂക്ക, എങ്ങനെയാണ് അതിനോട്?
തിരിച്ച് എത്താന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് മലയാളികളല്ല, ലോക മലയാളികളെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് വലിയൊരു സന്തോഷമല്ല, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം മലയാളത്തിൻ്റെ അഭിമാനം, നമ്മുടെ രാജ്യത്തിന് അഭിമാനമാണ് മമ്മൂക്ക എന്ന് പറഞ്ഞാൽ. വേൾഡ് വൈഡായിട്ടുള്ള ഒരു ഫിലിം ആക്ടറാണ്. അദ്ദേഹത്തിന് ഒരു ഇടവേള എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ എനിക്കും സത്യത്തിൽ അറിയില്ലായിരുന്നു എന്തായിരുന്നു അസുഖം എന്നുള്ളത്. പക്ഷെ അതും തിരിച്ചു വന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സെറ്റിലേക്ക് വരുന്ന കണ്ട് പുതിയൊരു കാറിൽ വൈഫായിട്ട്. അപ്പോൾ വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ പറയാണ്, അല്ലാ അതൊരു എന്താ പറയാ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം തീർച്ചയായിട്ടും അത് നമ്മളെ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അത്രയും സന്തോഷമാണ് അത് കാണുന്നത്.
അത് അടുത്ത ആ ഒരു അദ്ദേഹത്തിന്റെ ഫിലിമിന് വേണ്ടിയിട്ട് നമ്മൾ ലോക മലയാളികൾ വെയിറ്റ് ചെയ്യാണ്.
ഇക്ക, അതുപോലെ തന്നെ ഭയങ്കര പോസിറ്റീവായിരുന്നു മമ്മൂക്കയുടെ തിരിച്ചുവരവല്ലേ? സ്വന്തം വണ്ടി ഓടിച്ചു വരുന്നു. ഇന്നിപ്പം ഭയങ്കര വളരെ അടിപൊളി എനർജറ്റിക് ആയിരുന്നു മമ്മൂക്കയെ നമുക്കിത് കാണാൻ പറ്റിയത്.
ഇത്രയും ഏജിൽ ഇങ്ങനെ ഉഷാറായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ആർക്കും അസുഖങ്ങൾ നൽകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് മമ്മൂക്കൻ്റെ മാതിരിയുള്ളൊരു നല്ലൊരു നടൻ നമുക്ക് തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷം ഉണ്ട്, വളരെയധികം സന്തോഷമുണ്ട്.
ഇനിയിപ്പം മമ്മൂക്കന്റെ അടുത്ത സിനിമ കാണാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കും.
എന്തായാലും Mammootty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മഹാനടനല്ലേ. അദ്ദേഹത്തിന്റെ ഒരു ഇടവേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ ഏറ്റവും കൂടുതൽ ദുഃഖമുള്ള സംഭവമായിരുന്നു. മുപ്പരെ തിരിച്ചുവരവ് അതേപോലെ തന്നെ മനസ്സിന് നല്ലൊരു സന്തോഷമുള്ള സംഭവമാണ്.
സിനിമ, അടുത്ത മമ്മൂക്കന്റെ സിനിമ കാണാൻ എന്തായാലും പോകും,
എന്തായാലും പോകും, തീർച്ചയായും പോകും.
തകർക്കും. നമ്മൾ തിയേറ്റർ തിയേറ്റർ കുലുക്കും,
തിയേറ്റർ കുലുക്കും, നമ്മൾ കത്തിക്കും.
റേത് കത്തിക്കും നമ്മള്, അത്ര തന്നെ.
തിയേറ്റർ കത്തിക്കും. അപ്പൊ എന്തായാലും ഇവർ ഭയങ്കര ഹാപ്പിയിലാണ് റോഷ്നി. തിയേറ്റർ കത്തിക്കുന്ന പറയുന്നത് മമ്മൂക്കയുടെ അടുത്ത എന്താ ആ പിന്നെ നമ്മള് ഡബിൾ ഹാപ്പി.
നിങ്ങൾ ഹാപ്പി അല്ലേ? നിങ്ങൾ ഹാപ്പി അല്ലേ? ഹാപ്പി, അത്രേ ഉള്ളൂ.
അപ്പൊ അടുത്തത് മമ്മൂക്കയും ലാലേട്ടനൊക്കെയുള്ള ഒരു സിനിമയാണ് ഇപ്പം
ആ, അതാണ് ഇപ്പോൾ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെയുള്ള ഒരു വെയിറ്റിംഗിലാണ്. എന്തായാലും അതെന്തായാലും കാണണം അല്ലേ? First F D F S നമ്മൾ ഏ പിന്നെ എന്തായാലും കാണണം.
Patriot. അപ്പൊ എന്തായാലും അടുത്ത മമ്മൂക്കയുടെ സിനിമ സ്ക്രീനിലെത്തുന്നത് കാണാനുള്ള ഒരു കാത്തിരിപ്പിലാണ് ഇവർ. തിയേറ്റർ പൂരപ്പറമ്പാക്കുമെന്നാണ് മമ്മൂക്ക ആരാധകർ പറയുന്നത് റോഷ്നി.
ഓക്കെ, അതാണ് ഡബിൾ എനർജിയിലുള്ള Mammootty യെ കണ്ട് ഡബിൾ സന്തോഷത്തിലാണ് ആരാധകർ. ഷൂട്ടിംഗ് തിരക്കുകളിലൊക്കെ ആണെങ്കിലും മമ്മൂക്ക നിങ്ങൾ ഇത് കാണുക, ഇതാണ് നിങ്ങളെ സ്നേഹിക്കുന്ന മനുഷ്യർക്ക് പറയാനുള്ളത്. അപ്പോൾ വലിയൊരു കൂട്ടം ഒരു മഹാനടന്റെ തിരിച്ചുവരവിനെ അത്രത്തോളം ആഘോഷമാക്കിയതാണ്. അതിനൊപ്പം നിൽക്കുകയാണ് ആ, വാർത്താ മാധ്യമങ്ങളെല്ലാം.